അങ്ങനെ മലയാളം ബിഗ് ബോസിൽ ഇപ്പോൾ പൊരിഞ്ഞ അടി തന്നെയാണ്. വേറെ ആരുമല്ല, നമ്മുടെ ഗബ്രിയും ജാസ്മിന്റെയും ലവ് ട്രാക്ക് പൊളിച്ച് നമ്മുടെ സിജോയും റോക്കിബായും കുടുംബാംഗങ്ങളെല്ലാവരും ഇപ്പോൾ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ റോക്കി ജാസ്മിനെ നേരത്തെ കണ്ടിട്ടുണ്ട്. ഓഡീഷന് വന്ന സമയത്ത് ഇവർ രണ്ടുപേരും പരസ്പരം കണ്ടിട്ടുണ്ടെന്ന് റോക്കി പറഞ്ഞു. അപ്പോൾ ഗബ്രി അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ജാസ്മിനെ കണ്ടു. കാരണം ഉമ്മേനെ ഞാൻ കണ്ടില്ല. ഓഡീഷന് വന്ന സമയത്ത് അവൾ ആ റൂമിലിരിക്കുന്നതായിരുന്നു. അവൾ എന്റെ വഴി തന്നെയാണ് വന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കണ്ടത്. അവൾ പക്ഷേ മഫ്തിയെല്ലാം ഇട്ട് അവളൊരു പർദ്ദയൊക്കെ ആയിരുന്നു ഇട്ടിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരസ്പരം നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെയാണ് കണ്ടത്. പക്ഷേ എനിക്കും അവൾക്കും പിന്നെ യാതൊരു ബന്ധവുമില്ല. ഞാൻ അവൾ ആരാണെന്നും എനിക്കറിയൂമില്ല. ഞാൻ അവളുടെ പേരൊന്നും തന്നെ ചോദിച്ചിട്ടുമില്ല. ഞാൻ ആ വഴിക്ക് പിന്നെ പോയിട്ടില്ല. ഞാൻ എന്റെ വഴിക്കാണ് പോയത്. ജാസ്മിനും ഞാനും തമ്മിൽ പ്രണയത്തിലല്ല. ഞങ്ങൾ തമ്മിൽ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്. ഞങ്ങൾ ആ ഫ്രണ്ട്സിന്റെ കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ ഗബ്രി എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ജാസ്മിൻ ഇതിന്റെ പേരിൽ സിജോയും റോക്കിയും ചോദ്യം ചെയ്തതുകൊണ്ട് ജാസ്മിൻ ഒരു സ്ഥലത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.